ജീവിതം മടുത്തു, വേദനിപ്പിച്ചു എല്ലാവരെയും, ഇനി ആർക്കും ഒരു ശല്യമാകില്ല എന്നെഴുതി വെച്ച് കടന്നുപോയ കൊല്ലം ജില്ലയിലെ ഓയൂർ റോഡുവിള KPM സ്കൂളിന് സമീപം ലിവിയ ഭവനിൽ സുരേഷിൻ്റെയും മായയുടെയും രണ്ടാമത്തെ മകൾ 26 വയസ്സ് പ്രായമുള്ള ലിവിന. ഇന്നലെ ഞങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞ വാർത്ത, ഈ അടുത്ത കാലത്ത് ഏകദേശം 6 മാസത്തിനിപ്പുറം ഈ പ്രദേശങ്ങളിൽ മാത്രം ആത്മഹത്യ ചെയ്തവർ നിരവധി. യഥാർത്ഥത്തിൽ ജീവിക്കാനുള്ള ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ ഇവർ ജീവിതം ഉപേക്ഷിച്ച് കടന്നുപോയത്? ഒരിക്കലും ഒരിക്കലുമല്ല. സാഹചര്യങ്ങൾ അവരെ അവിടെ എത്തിക്കുന്നു. പ്രണയത്തിൻ്റെ പേരിൽ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ, രോഗത്തിൻ്റെ പേരിൽ, മാതാപിതാക്കൾ ശകാരിച്ചതിൻ്റെ പേരിൽ, പഠിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ വെറും നിസ്സാരമായ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളുടെ പേരിലാണ് ഇവർ ഈ കടുങ്കൈക്ക് മുതിർന്നത് എന്ന് ഓർക്കുമ്പോൾ വലിയ വേദന. പലപ്പോഴും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയൊക്കെ നമ്മളെ കുട്ടികളെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ ബോധവൽക്കരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ ഒരു വിഷയം കണ്ടില്ലെന്ന് നടിച്ചാൽ ഇനിയും അപകടകരമായ പല മേഖലകളിലേക്കും ഈ കുട്ടികൾ ചെന്നെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കുടുംബത്തിൻ്റെയും വലിയ പ്രതീക്ഷകളെ തച്ചു തകർത്തുകൊണ്ടാണ് ഈ മക്കളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഈ പെൺകുട്ടി, ഈ കാണുന്ന നമ്മുടെ ഈ സ്ക്രീനിൽ വലത് സൈഡിൽ കാണുന്ന ഈ പെൺകുട്ടി 5 ദിവസം മാത്രമാണ് ആയതേ ഉള്ളൂ ഗൾഫിൽ നിന്ന് ഇവിടെ നാട്ടിലെത്തിയിട്ട്. ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? എവിടെയാണ് ഈ കുട്ടിക്ക് പിഴച്ചത്? എവിടെയാണ് ഈ കുട്ടിക്ക് താളം തെറ്റിയത്? അറിയില്ല. നമുക്കതൊക്കെ അന്വേഷിക്കാം. ഒരുപക്ഷെ പോലീസ് അന്വേഷിക്കും, റിപ്പോർട്ടുകൾ സമർപ്പിക്കും. പക്ഷേ നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല. ആർക്കും എവിടെയും എപ്പോഴും നഷ്ടപ്പെട്ടത് നഷ്ടങ്ങളായി തുടരുക തന്നെ ചെയ്യും. രാത്രി 10 മണിയോടെ വീടിൻ്റെ മുകളിലേക്ക് ഉറങ്ങാനായി കയറിപ്പോയ ലിവിന എന്ന പെൺകുട്ടി രാവിലെ 11 മണിയായിട്ടും ഉറക്കമെഴുന്നേൽക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ മുട്ടി വിളിച്ചപ്പോൾ ഉള്ളിൽ അനക്കമൊന്നുമില്ല. ഒടുവിൽ ആ കതക് പൊളിച്ച് ഉള്ളിലേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ച, നമ്മൾ നമ്മളുടെ മക്കളെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടൊക്കെ വളർത്തുമ്പോൾ ഒടുവിൽ ഒരു മുഴം കയറിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവർ അവസാനിക്കുന്നു എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അവസാനിച്ചു എന്ന് തോന്നിയാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുപോലെ ആ പിതാവിൻ്റെ കരച്ചിലും കണ്ടു നിൽക്കുന്നവരുടെയൊക്കെ ഉള്ളുലച്ച് കളയുന്ന തരത്തിലുള്ളത്. ആത്മഹത്യ എന്ന കൊടും പാതകത്തിലേക്ക് തിരിയാൻ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞാലോചിക്കണം. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഞങ്ങളെ ഓർത്ത് ജീവിതാവസാനം വരെ കരയേണ്ടി വരുന്ന ഒരു സംഗതിയാണ് നിങ്ങൾ ഈ തിരഞ്ഞെടുക്കുന്നത് എന്ന്.
ഉണ്ടോ? മെമ്മറുണ്ടോ? റീനെ കൊണ്ടോടെ.